സൈഡിലെ ബാൽക്കണിയിലേക്ക് ഇറങ്ങിച്ചെന്നു. എനിക്ക് ഈ വീട്ടിൽ ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം ആയിരുന്നു ഇത്. മുറ്റത്തെ മരത്തിൽ നിന്ന് മഞ്ഞപ്പൂക്കൾ വീഴുന്ന ബാൽക്കണി. ഞാനും ലതികേച്ചിയും ഇവിടെ ക്ലീൻ ചെയ്യുന്ന കാര്യം പറഞ്ഞ് എത്ര അടികൂടിയിരിക്കുന്നു. ഇവിടെയിരുന്ന് മഴ കാണാൻ വല്ലാത്തൊരു ഭംഗിയാണ്. മഴത്തുള്ളികൾക്കൊപ്പം മഞ്ഞപ്പൂക്കളും വീഴും. അത് നോക്കിയിരുന്നു ഞാൻ. ഹരിയേട്ടനെ കിനാവു കാണാം. ചിറകൊടിഞ്ഞ എന്റെ കിനാവുകൾ. എന്താലേ, മൂന്ന് വർഷം കൊണ്ട് എന്തെല്ലാം സംഭവിച്ചു. ഇപ്പോൾ ജീവിതം എവിടെത്തി നിൽക്കുന്നു. ചേച്ചിയെന്താ ഒറ്റയ്ക്കിരുന്ന് ഓർമ്മകൾ അയവിറക്കുകയാണോ? നോക്കുമ്പോൾ അച്ചുവാണ്. കട്ടിമീശയൊക്കെ വന്നു വല്യ ചെക്കനായി ഇപ്പോൾ. ബാങ്കിൽ ജോലിയാണ്. കിച്ചുവും മിടുക്കനായിട്ടുണ്ട്. മെക്കാനിക്കൽ എഞ്ചിനീയറാണ് പഠിക്കുന്നത്. അവനും ചിന്നുവും തമ്മിലുള്ള അന്തർധാര ഇപ്പോഴും സജീവമാണ്. പറഞ്ഞില്ലെങ്കിലും എനിക്കതറിയാം. ഒന്നുമില്ലടാ, ഞാൻ വെറുതെ. സ്റ്റാറ്റസ് ഇടുന്നില്ലേ? അവൻ ആക്കുന്ന പോലെ ചോദിച്ചു. ഞാൻ ഒന്ന് നന്നായി ചമ്മി. പണ്ട് ഇവിടെ താമസിക്കുമ്പോൾ ഈ മഞ്ഞപ്പൂക്കളും മഴയും ആയിരുന്നു എന്റെ സ്ഥിരം സ്റ്റാറ്റസ്. എന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഈ ഏരിയയിലെ എന്റെ സ്ഥിരം വേട്ടമൃഗങ്ങൾ. എന്താ ചേച്ചിയും അനിയനും കൂടി ഇവിടെ? വെങ്കി അളിയനും മുറിയിലേക്ക് വന്നു. ഹോ ഞങ്ങള് വെങ്കിക്കൊരു കല്യാണം ആലോചിച്ചാലോ എന്ന് സംസാരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു. അളിയനൊന്ന് ഞെട്ടി. പൊന്നു പെങ്ങളെ, വേണ്ട. പപ്പാഭരണം വേണ്ടപ്പെന്നും പറഞ്ഞ് നടന്ന ഞാനിപ്പോ സൂര്യനായി തഴുകി ഉണർത്തുമ്പോൾ അച്ഛനെയാണ് എനിക്കിഷ്ടം എന്നും പാട്ടു പാടിയാണ് നടക്കുന്നത്. മൂന്ന് നേരം ചിലവിനു കിട്ടാണല്ലോ. ഇതിന്റെ കൂടെ ഇനി കല്യാണം കൂടി താങ്ങില്ല. എന്നാലും പണിക്ക് പോകരുത്. ഞാൻ പറഞ്ഞത് കേട്ട് വെങ്കി ചിരിച്ചു. പിന്നെ ഊണു കഴിഞ്ഞു ഞങ്ങൾ എല്ലാവരും കൂടി ഒന്ന് പുറത്തേക്കിറങ്ങി. ഞാൻ, അപ്പു, ചിന്നു, അച്ചു, വെങ്കി, കിച്ചു. പിന്നെ ശ്രീദേവിയമ്മയും ദേവച്ചനും ഉണ്ണിക്കുട്ടനും. ലുലുവിലേക്കാണ് പോയത്. ഒരു സിനിമ, ഫുഡ് ഷോപ്പിംഗ് അത്രയുമായിരുന്നു പ്ലാൻ. എല്ലാവരും ഉണ്ടായത് കൊണ്ട് തന്നെ നല്ല ഓളം ആയി. ദേവച്ചൻ ആയിരുന്നു സ്പോൺസർ. പാവത്തിനെ ഞങ്ങളെല്ലാം നന്നായി തന്നെ തേച്ചു. ആൾ അതെല്ലാം ആസ്വദിക്കുന്നുണ്ടായിരുന്നു. എന്റെ മകൻ ഒരിക്കലെങ്കിലും ഇതുപോലൊന്ന് എന്നോട് ചേർന്ന് നിന്നിരുന്നെങ്കിൽ, എന്നോടെന്തെങ്കിലും ഒന്ന് ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ. അച്ഛൻ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് നല്ല വിഷമം തോന്നി. ഏത് പ്രശ്നത്തിലും പാറ പോലെ ഉറച്ചു നിൽക്കുന്ന മനുഷ്യനാണ്. ദേവേട്ടാ, അവനെ നന്നായി വളർത്താൻ കഴിയാത്തത് നമ്മുടെ തെറ്റല്ലേ. പിന്നവൻ ഇല്ലെങ്കിലും ഉണ്ണിക്കുട്ടൻ ഉണ്ടല്ലോ നമ്മുടെ കൂടെ. അത് മതിയല്ലോ ഇപ്പോ നമുക്ക്. ശ്രീദേവിയമ്മ ആശ്വാസവാക്ക് എന്ന പോലെ പറഞ്ഞു. അവരുടെ ലോകത്ത് കുറച്ചു നേരം ഒറ്റയ്ക്ക് വിടാൻ ഞാൻ മോനെയും കൊണ്ട് നടന്നു. നോക്കുമ്പോൾ ദേ മുറ്റത്തൊരു മൈന. ശ്ശേ കോയി. ഇങ്ങേരെന്താ ഇവിടെ? ആ നോട്ടം അത്ര പന്തിയില്ലല്ലോ. ഇനി പോയി മിണ്ടിയേക്കാം. അല്ലെങ്കിൽ അതിനും കൂടി നാളെ ഓഫീസിൽ വെച്ച് കേൾക്കേണ്ടി വരും. Hi sir. ആള് എന്നെ ജസ്റ്റിപ്പോ കണ്ടതേയുള്ളൂ എന്ന മട്ടിൽ ഒരു നോട്ടം. ശ്രദ്ധ മുഴുവൻ ഉണ്ണിക്കുട്ടനിൽ ആണ്. എന്താ അഭിനയം ന്റെ പൊന്നോ. ഹോ നിവേദ, താനെന്താ ഇവിടെ? ഞാൻ വെറുതെ ഒരു ഷോപ്പിങ്ങിന് ഇറങ്ങിയതാണ് സാർ. ഉം ഏതാ ഈ കുട്ടി? എന്ത് പറയണം എന്നെനിക്ക് മനസ്സിലായില്ല. സത്യം മറച്ചു വെക്കുന്നു എന്നല്ലാതെ ഇതുവരെ വിവാഹക്കാര്യത്തിൽ ഞാൻ കള്ളം പറഞ്ഞിട്ടില്ല. ഇത് ഇതെന്റെ എക്സ് ഹസ്ബൻഡിന്റെ മകനാണ് സാർ. കോഴിയുടെ ഉണ്ടക്കണ്ണ് രണ്ടും തള്ളി വെളിയിലേക്ക് എത്തിനോക്കി. നിവേദ്യ, താൻ താൻ മാരീഡാണോ?
ആയിരുന്നു എന്ന് പറയുന്നതാണ് ശരി. ഞങ്ങൾ പിരിഞ്ഞിട്ട് രണ്ട് വർഷം കഴിഞ്ഞു. പിന്നീട് അദ്ദേഹം ഒരു യുഎസ് സിറ്റിസനെ വിവാഹം കഴിച്ചു. ഇതവരുടെ മകനാണ്. ഒരു വയസ്സ് കഴിഞ്ഞു ആ കാണുന്നത്. അവളുടെ പേരന്റ്സാണ്. കോയി പിന്നെ മിണ്ടിയില്ല. തിരികെ പോകുമ്പോൾ ഒന്നും അയാളോട് പറയേണ്ടിയിരുന്നില്ല എന്നെനിക്ക് തോന്നി. മറ്റുള്ളവരുടെ വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കാൻ യാതൊരു മടിയില്ലാത്ത മനുഷ്യനാണ്. നാളെ മുതൽ ഇനി ഇതുകൂടി ചേർത്തായിരിക്കും വഴക്ക് പറയുക. ആരാ ചേച്ചി അത്? അച്ചു ചോദിച്ചു. അതെന്റെ ബോസാണെടാ. ഞങ്ങളുടെ ക്രിയേറ്റീവ് ഡയറക്ടർ പൃഥ്വിരാജ് മോഹൻ. ആഹാ കൊള്ളാലോ. കാണാൻ നല്ല ലുക്കൊക്കെയുണ്ട്. നമുക്കൊന്ന് നോക്കിയാലോ? അവൻ പറഞ്ഞത് കേട്ടെനിക്ക് ദേഷ്യം ഇരച്ചു കയറി. ഇതിലും ലുക്ക് നിന്റെയൊക്കെ ചേട്ടൻ മസിലളിയനും ഉണ്ടായിരുന്നു. എന്നിട്ടെന്തായി? പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അച്ഛന്റെയും അമ്മയുടെയും മുഖം ഞാൻ ശ്രദ്ധിച്ചത്. വേണ്ടിയിരുന്നില്ല എന്ന് തോന്നി. മോളെ, അവന് പോകാനുള്ളത് പോയി. ആ കാര്യത്തിൽ തെറ്റ് പറ്റിയത് ഞങ്ങൾക്കാണ്. തകർന്നത് നിന്റെ ജീവിതവും. നിനക്കും വേണ്ടേ ഒരു കുടുംബം? അമ്മ ചോദിച്ചു. എന്റെ കണ്ണുകൾ എന്തെന്നറിയാതെ ഷട്ടർ തുറന്നിരുന്നു. മോളെ, നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടിയല്ല അമ്മ പറഞ്ഞത്. വയസ്സ് ഇരുപത്തിനാലായിട്ടല്ലേ ഉള്ളൂ നിനക്ക്. ഒരു ദിവസം പോലും നിങ്ങൾ ഭാര്യാഭർത്താക്കന്മാരായി ജീവിച്ചിട്ടില്ല എന്ന് ഈ അമ്മക്കറിയാം. നിനക്കും വേണ്ടേ ഒരു നല്ല ജീവിതം? ഇതൊക്കെ നമുക്കറിയാം അമ്മേ. മറ്റുള്ളവർക്ക് ഞാൻ പതിനാല് മാസം ഒരാളുടെ ഭാര്യയായിരുന്നവരാണ്. അവരുടെ ഭാഷയിൽ സെക്കൻഡ് ഹാൻഡ്. അവർ പറയുന്നത് ഡിവോഴ്സിനു കാരണം എന്റെ പിടിപ്പുകേടെന്നാണ്. അങ്ങനെ ചിന്തിക്കുന്ന ഈ സമൂഹത്തിൽ ഞാൻ ഇനിയും ഒരു പരീക്ഷണത്തിന് നിൽക്കണോ? അമ്മ തന്നെ പറയ്. അമ്മ പിന്നെയൊന്നും മിണ്ടിയില്ല. എന്തു പറയാനാണ്? വെങ്കി, നിനക്ക് കല്യാണം ആലോചിക്കുന്നുണ്ടെന്ന് പറഞ്ഞു വിദ്യ. അതെവിടെയായി? അച്ഛൻ വിഷയം മാറ്റാനാണ് ചോദിച്ചത് എന്നെനിക്ക് മനസ്സിലായി. അതല്ലെങ്കിലും അങ്ങനെയാണ്. പൊട്ടിത്തെറിച്ചു വായാടികളായി നടക്കുന്നവർ സെന്റിയായാൽ കൂടെയുള്ളവർക്കത് സഹിക്കാൻ കഴിയില്ല. ഹോ, അതിപ്പോ പെൺപിള്ളേർക്ക് എല്ലാം ജോലിയുള്ള ചെക്കനെ മതി ചെറിയച്ഛാ. നമ്മൾ തൊഴിൽരഹിതർക്ക് ഒരു ജീവിതം തരാൻ ആർക്കും താല്പര്യമില്ല. ആണുങ്ങൾ പെണ്ണുങ്ങൾക്ക് ചിലവ് കൊടുക്കുന്ന വ്യവസ്ഥയൊക്കെ മാറിയിട്ടും ഇവരൊക്കെ എന്താ എന്താ ഇങ്ങനെ? ആൾ വലിയ കാര്യം പോലെ പറഞ്ഞത് കേട്ട് ഞങ്ങളെല്ലാവരും ചിരിച്ചു. പിറ്റേന്ന് ഞാൻ പേടിയോടെയാണ് ഓഫീസിൽ ചെന്നത്. കോയി കാര്യങ്ങൾ ഫ്ലാഷാക്കിയിട്ടുണ്ട് എന്നുറപ്പാണ്. അവന്റെ പപ്പും പൂടയും പറിക്കാൻ ഒരവസരം കിട്ടാൻ ഞാൻ കണ്ണനോട് ആത്മാർത്ഥമായി അപേക്ഷിച്ചു. സഹപ്രവർത്തകരുടെ ഓരോ നോട്ടത്തിലും ഞാൻ പുച്ഛം തേടുകയായിരുന്നു എന്ന് വേണം പറയാൻ. സീറ്റിൽ ഇരിക്കുമ്പോഴും എന്റെ മനസ്സ് അശാന്തമായി തുടർന്നു. പ്രതീക്ഷിച്ചത് സംഭവിച്ചു കഴിഞ്ഞു എന്ന് മരിയയുടെ ഓടിപ്പാഞ്ഞുള്ള വരവ് കണ്ടതോടെ ബോധ്യമായി. കണ്ണാ, പരീക്ഷണങ്ങൾ അവസാനിക്കുന്നില്ലല്ലോ. നീ നിവി നീ എന്ത് കൂടോത്രമാ ചെയ്തത്? സത്യം പറഞ്ഞോ. ഞാൻ അന്തംവിട്ട് വായും പൊളിച്ചു നിന്നുപോയി. കണ്ണാ, ഇനി ആ കോയിക്ക് വല്ല അപകടവും. ഹേയ്, ഞാനെന്ത് ചെയ്തെന്നാടി? ഒന്നും ചെയ്യാതെ പിന്നെങ്ങനാ ഇവിടെ നമ്മൾ ഇത്ര പേരുണ്ടായിട്ടും. ഹിമാലയയുടെ ആട് സാർ നിന്നെ ഏൽപ്പിച്ചില്ലേ? കൂടോത്രം അല്ലാതെ പിന്നെ അതെങ്ങനാ? ഏത് ആട്? എനിക്കൊന്നും മനസ്സിലായില്ല. ഒടുവിൽ മരിയ തന്നെ മെയിൽ ഓപ്പൺ ചെയ്തു.
മെയിൽ ഓപ്പൺ ചെയ്തു കാണിച്ചു. ഹിമാലയയുടെ പ്രൊഡക്റ്റിന്റെ ഒരു ആഡ്. വലിയ പ്രൊജക്റ്റാണ്. അത് എന്നെയാണ് കോയി ഏൽപ്പിച്ചിരിക്കുന്നത്. ഇതെന്റെ കോയിയല്ല. എന്റെ കോയി ഇങ്ങനെയല്ല. ഞാൻ ആളുടെ ക്യാബിനിലേക്ക് ചെന്നു. സർ, ആ ഹിമാലയയുടെ ആഡ്. ഹാ Nivedya, come sit. We have to discuss it in details. കണ്ണാ, ഹിമാലയത്തിലേക്കാണല്ലോ ഞാൻ ഐസും വാട്ടറും കൊണ്ട് പോയത്. ഒരൊന്നൊന്നര മണിക്കൂർ കോയി എന്നെ പഠിപ്പിച്ചു. കുറ്റം പറയരുതല്ലോ. ആൾക്ക് നല്ല അറിവുണ്ട്. എന്റെ ജോസഫ് സാറിന്റെ അനിയനായി വരും അക്കാര്യത്തിൽ. എല്ലാം കഴിഞ്ഞു ഞാൻ പോകാൻ എഴുന്നേറ്റു. പിന്നേ, ദേഷ്യം വരുമ്പോൾ വായിൽ തോന്നുന്നതെന്തെങ്കിലും വിളിച്ചു പറയും എന്നത് സത്യം തന്നെയാണ്. പക്ഷേ തന്റെ പേഴ്സണൽ കാര്യങ്ങൾ പറഞ്ഞു നടക്കാനും മാത്രം ചീപ്പല്ലേ കോയി രാജപ്പൻ. ഞാൻ എഴുന്നേറ്റതിലും സ്പീഡിൽ ഇരുന്നു പോയി. എന്റെ കണ്ണാ, ഇയാൾക്ക് ഈ പേര് അറിയാമായിരുന്നോ? നിവേദ്യ. ഹാ എന്താ സാർ? തന്റെ മസിലളിയൻ അത്രയ്ക്ക് ലുക്കായിരുന്നോ? ഓ, ഇത് ചാത്തൻ സേവ തന്നെ. അല്ലെങ്കിൽ ഇതൊക്കെ ഇയാൾ എങ്ങനെ അറിയാനാണ്? അത് പിന്നെ സാർ എങ്ങനെ? ഞാനിന്നലെ തന്റെ എക്സിന് മോന് കുറച്ച് സ്വീറ്റ്സ് വാങ്ങിയിരുന്നു. അത് തരാൻ വന്നപ്പോൾ താൻ തന്നെ പറയുന്നത് കേട്ടതാണ്. പിന്നെ ഞാൻ അവിടേക്ക് വന്നില്ല. വെങ്കിയുടെ അനിയൻ പാർത്ഥി എന്റെ ക്ലാസ്മേറ്റായിരുന്നു. അവനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു കഥകളൊക്കെ. ഡിവോഴ്സ് ആയിട്ടും അവർക്കെല്ലാം തന്നെ വലിയ ഇഷ്ടമാണല്ലേ? എന്തുകൊണ്ടോ? അപ്പോ എനിക്ക് കരച്ചിൽ വന്നു. ഞാൻ ഒന്നും മിണ്ടാതെ നിന്നു. എന്നാലും കോയി രാജപ്പൻ തന്നെയാണോ ഇത്? മൂപ്പരിത്ര പാവമായിരുന്നോ? ഇനി തലക്ക് വല്ല അടിയും കിട്ടിയോ? ഡീ ങേ ഇയാളെന്താ ഈ അലറുന്നത്? ഒരു ചാൻസ് തന്നെന്നും പറഞ്ഞ് തലയിൽ കയറാൻ നോക്കിയാലുണ്ടല്ലോ. പോയി പണിയെടുക്കടി. ആള് മാറിയിട്ടില്ല എന്ന് കോയി രാജപ്പൻ തന്നെ. അമ്പി മോഡൽ തന്നെ അന്യൻ മോഡ് ഓണായെന്ന് മാത്രം. ഞാൻ വേഗം സീറ്റിലേക്ക് വലിഞ്ഞു. പിന്നെ രണ്ടാഴ്ച ആഡിന്റെ പിന്നാലെ തന്നെയായിരുന്നു. എന്റെ ഐഡിയയൊന്നും കോയിക്ക് പിടിക്കില്ല. കോയിക്ക് പിടിക്കുന്നത് കമ്പനിക്ക് പിടിക്കില്ല. രണ്ടു പേർക്കും പിടിക്കുന്നതിന്റെ ബജറ്റ് ഓക്കെ ആകില്ല. അങ്ങനെ അത് നീണ്ടുപോയി. ഒടുവിൽ മൂന്ന് ദിവസം ഊണും ഉറക്കവും ഉപേക്ഷിച്ച് ഞാനൊരു തീം ഉണ്ടാക്കി. അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. കമ്പനിക്ക് പ്രത്യേകിച്ച്. കോയിയുടെ മുന്നിൽ വെച്ച് തന്നെ അവരെന്നെ അഭിനന്ദിച്ചു. എനിക്കങ്ങ് സന്തോഷമായി. ഇനി ഞാനൊരു കലക്ക് കലക്കും എന്റെ കറവേട്ടാ. എവിടെ? അടുത്ത ദിവസവും യൂസ്ലെസ് സ്റ്റുപ്പിഡ് വിളികളും അടിമപ്പണിയും തന്നെ. എത്ര നന്നായി ജോലി ചെയ്താലും നല്ലൊരു വാക്ക് കിട്ടില്ല. ചീത്തക്ക് കുറവുണ്ടോ? അതുമില്ല. എന്റെ മാത്രമല്ല, പ്രൈവറ്റ് സെക്ടറിൽ ജോലി ചെയ്യുന്ന മിക്കവരുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. ജോസഫ് സാറിന്റെ അവിടത്തേക്കാൾ മെച്ചമാണ് ഇവിടെ. അത്രയും ആശ്വാസം. കോയി ഇടയ്ക്കിടെ എന്നെ പൊരിക്കാൻ വിളിക്കും. ചിലപ്പോൾ ഒറ്റയ്ക്ക്, ചിലപ്പോൾ ഷെയർ ചെയ്യാൻ ആരെങ്കിലുമൊക്കെ കാണുകയും ചെയ്യും. ഇതിന്റെ തമാശ എന്താണെന്ന് വെച്ചാൽ, ഒക്കെ കഴിഞ്ഞു ക്യാന്റീനിൽ ഭക്ഷണം കഴിക്കുമ്പോഴോ പുറത്തുവെച്ചു കാണുമ്പോഴോ ആൾ ആ ഭാവമേ കാണിക്കാറില്ല. ഏറെ നാളായി പരിചയം ഉള്ള പ്രിയപ്പെട്ട ഒരാളെപ്പോലെയാണ് പെരുമാറ്റം. എന്നോട് മാത്രമല്ല, എല്ലാവരോടും ഇങ്ങനെയാണ്. Dual personality disorder. അങ്ങനെ കമ്പനിയിലെ എന്റെ ആദ്യത്തെ ശമ്പളം കിട്ടി. ഒരു മാസമായിരിക്കുന്നു ഞാനിവിടെ. എത്ര വേഗമാണ് സമയം കടന്നു പോകുന്നത്. ജോലി അന്വേഷിച്ചു ഷൂസ് തേഞ്ഞ വെങ്കിയളിയന് ഒടുവിൽ വല്യച്ഛൻ ഒരു ഷോപ്പ് ഇട്ടുകൊടുത്തു. ആൾക്ക് ലേഡീസ് സ്റ്റോറായിരുന്നു താൽപര്യം. അടുത്തു തുടങ്ങിയാൽ ഫുൾ ഫ്രീ സർവീസ് ആയിരിക്കും എന്ന് ഉറപ്പുള്ളത് കൊണ്ട് സ്കൂൾ സ്റ്റാറാണ് തുടങ്ങിയത്. അതാകുമ്പോൾ പോക്സോ പേടിച്ച് പുള്ളി ഒതുങ്ങിയിരുന്നോളും എന്ന് കരുതി. പക്ഷേ പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ല കുതിക്കാനാണെന്ന് വല്യച്ഛന് മനസ്സിലായത് പ്ലസ്ടുവിൽ പഠിക്കുന്നൊരു കുട്ടിയുടെ അച്ഛൻ വീട്ടിൽ കയറി തല്ലിയപ്പോഴാണ്. അതോടെ വെങ്കിയെ പെണ്ണ് കെട്ടിക്കാൻ തീരുമാനമായി. ഒരു മാസത്തിനുള്ളിൽ നിശ്ചയവും കല്യാണവും എല്ലാം നടത്താൻ ഉറപ്പിച്ചു. വെങ്കിയുടെ കല്യാണം ഉറപ്പിച്ചതോടെ ആജീവനാന്തകാല ഹണിമൂൺ നിർത്തിവെച്ച് എഡ്ഡിയും ഹരിയേട്ടനും നാട്ടിലെത്തി. വെറുതെ കറങ്ങി നടക്കാൻ ലീവെടുത്ത് രോഗികളെ ബുദ്ധിമുട്ടിച്ചതുകൊണ്ട് ഉണ്ടായിരുന്ന ജോലി പോയിരുന്നു. നല്ല പേരുള്ള ഡോക്ടർമാരായതുകൊണ്ട് തന്നെ വേറൊരു ജോലി കിട്ടാൻ അവർക്കൊട്ടും പ്രയാസപ്പെടേണ്ടി വന്നില്ല. മോനെ നോട്ടമൊക്കെ ഇപ്പോഴും അച്ഛനും അമ്മയും തന്നെയാണ്. അവരും കൂടി വന്നതോടെ ഇടയ്ക്കിടെ എന്റടുത്ത് വരാൻ അവർക്ക് കഴിയാതെയായി. വല്ല മെഡിസിനും പഠിച്ചാൽ മതിയായിരുന്നു. എന്താ സുഖം. ജോലിക്കും പോകാം വീട്ടിലും പ്രാക്ടീസ് ചെയ്യാം. നമ്മൾ ഒരു മാസം കൊണ്ട് സമ്പാദിക്കുന്നത് അവർ ഒരാഴ്ച കൊണ്ട് ഉണ്ടാക്കും. പണം അല്ല ജീവിതം എന്നൊക്കെ പറയാൻ കൊള്ളാം. ജീവിക്കാൻ പണം ഇല്ലാതെ പറ്റില്ലല്ലോ. ഡിവോഴ്സിനു ശേഷം ഞാൻ വിവാഹം പോലെ ആളു കൂടുന്നിടങ്ങളിൽ ഒന്നും പോകാറില്ലായിരുന്നു. ഇതിനും ഹരിയേട്ടനെ ഫേസ് ചെയ്യുന്ന കാര്യം ആലോചിച്ചു ഞാൻ ലീവ് കിട്ടില്ല എന്ന് പറഞ്ഞതാണ്. ആ തെണ്ടി പാർത്തി കോയിയോട് പറഞ്ഞ് മൂന്ന് ദിവസത്തെ ലീവ് റെഡിയാക്കി. എന്തിന്? കല്യാണത്തിന് പുതിയ ഡ്രസ്സ് എടുക്കണമെന്ന് അപ്പുവിനും ചിന്നുവിനും നിർബന്ധമായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി ജയലക്ഷ്മിയിൽ പോയി. ഞാനൊരു ഒലിവ് ഗ്രീൻ കളർ സാരിയാണെടുത്തത്. അതേ കളർ സൽവാർ ചിന്നുവും എടുത്തു. അവൾ അതിന്റെ ഫോട്ടോയൊക്കെ എടുക്കുന്നത് കണ്ടു. അപ്പോൾ സ്വാഭാവികമായും കിച്ചുവും അതേ കളറാകും. ആകണമല്ലോ. അപ്പുവിന് ജീൻസും ഷർട്ടുമാണെടുത്തത്. എല്ലാം കഴിഞ്ഞ് പോകാൻ ഇറങ്ങുമ്പോൾ അപ്പുവാണ് കണ്ടത്. ചേച്ചി, ദേ ഹരിയളിയൻ. ഡിവോഴ്സ് കഴിഞ്ഞെങ്കിലും അവനിപ്പോഴും ആൾ അളിയൻ തന്നെയാണ്. പുള്ളി എഡ്ഡിക്കു സാരി തിരഞ്ഞെടുക്കുകയാണ്. അവരുടേത് മാത്രമായ ഒരു ലോകത്താണ് അവർ നിൽക്കുന്നത്. മറ്റാരെയും അവർ കാണുന്നത് പോലും ഇല്ലെന്ന് തോന്നി. അവർ തമ്മിൽ ഭ്രാന്തമായ സ്നേഹമാണ് മോളെ. അമ്മയുടെ വാക്കുകൾ ഓർമ്മ വന്നു. മുള്ളുകൊണ്ട് കോറിയതുപോലൊരു വേദന എൻ്റെ ഉള്ളിൽ ഉളവായി. ഒരു വാക്കുപോലും സ്നേഹത്തോടെ സംസാരിക്കാഞ്ഞിട്ടും മറ്റൊരു പെൺകുട്ടിയെ പ്രണയിക്കുന്നു എന്നറിഞ്ഞിട്ടും എന്നെ ഒഴിവാക്കി അവളെ സ്വീകരിച്ചിട്ടും വേർപിരിഞ്ഞിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും എന്തിനാണ് ഈ മനുഷ്യന്റെ സാന്നിധ്യം എന്നെ മുറിപ്പെടുത്തുന്നത്?